Easy Sanskrit ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ മൂന്നാമത്തെ പാഠമാണ് നോക്കുവാനായി പോകുന്നത്. ഈ ചാനൽ പുതുതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. തൃതീയഃ പാഠഃ. ഒരാൺകുട്ടിയും പെൺകുട്ടിയും തമ്മിലുള്ള സംഭാഷണമാണ് ഇൻട്രൊഡക്ഷനായിട്ട് കൊടുത്തിട്ടുള്ളത്. അതെന്താണെന്ന് നോക്കാം. ആൺകുട്ടി പറയാണ്, ഓ തിത്തിത്താര തിത്തിത്തൈ തിത്തൈ തക തേയ് തേയ് തോം. ഇത് കേട്ടിട്ട് പെൺകുട്ടി എന്താ പറഞ്ഞത്? ഭവാൻ അതീവ സന്തുഷ്ടഃ ഗാനം ഗായൻ ആഗച്ഛതി. നീ ഇന്ന് വളരെ സന്തോഷത്തിലാണല്ലോ, പാട്ട് പാടാൻ വന്നതാണോ എന്ന് ചോദിക്കുകയാണ്. ആൺകുട്ടി എന്താ പറഞ്ഞത്? ദൂരദർശനെ നൗകാകേളി പ്രദർശനം ആസീത് തത്ര ഇദം ഗാനം അപി ആസീത്. ദൂരദർശനിൽ നൗകാകേളി പ്രദർശനമുണ്ട്. നൗക എന്നാൽ തോണി, കേളി കളി. അതിൽ ഈ പാട്ടാണ് ഉള്ളത് എന്ന് പറയാണ്. പെൺകുട്ടി പറയാണ്, ആം തർഹി ഗായതു, തീർച്ചയായും പാടണം എന്ന് പറയാണ്. ആൺകുട്ടി എന്ത് പറഞ്ഞു? ആം ഗായാമി ഭവതി അഭി ഗായതു. ആ ഞാൻ പാടുന്നുണ്ട്, നീ പാടുന്നില്ലേ എന്ന് പെൺകുട്ടിയോട് ചോദിക്കുന്നു. പെൺകുട്ടി എന്താ പറഞ്ഞത്? അസ്തു അഹമപി ഗായാമി, തീർച്ചയായും ഞാനും പാടുന്നുണ്ട് എന്ന് പറയണം. നൗകാഗാനം ശ്രോതും ഇച്ഛന്തി വാ ഗാനം ശൃണുമഹ. ഇവിടെ ഹെഡിങ് ആയിട്ട് കൊടുത്തിട്ടുള്ളത് തിത്തിത്താര തേയ് എന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്തിനെക്കുറിച്ചുള്ള പാട്ടാണ് പഠിക്കുന്നത്? നമ്മളിന്ന് വഞ്ചിപ്പാട്ടാണ് പഠിക്കുവാനായിട്ട് പോകുന്നത്. എല്ലാ കൂട്ടുകാരും വഞ്ചിപ്പാട്ട് പഠിക്കാൻ റെഡിയല്ലേ? ആദ്യത്തെ നാല് വരി എന്താണെന്ന് നോക്കാം. ജലയാനം ചാലയാമ ശീഘ്രമേവ സോദരാഹ സമ്മാനാർത്ഥം വിജയാർത്ഥം തിത്തിത്താര തേയ്. ഒരു തവണയും കൂടെ നോക്കാം. ജലയാനം ചാലയാമ ശീഘ്രമേവ സോദരാഹ സമ്മാനാർത്ഥം വിജയാർത്ഥം തിത്തിത്താര തേയ്. ഓ തിത്തിത്താര തിത്തിത്തേ തിത്തേ തക തേ തേ തോം അഗ്രേ അഗ്രേ ചാലയാമ ശീഘ്രമേവ ചാലയാമ നൗകാകേളി വിജയായ തിത്തിത്താര തേ. ഈ നാല് വരി ഒന്നുകൂടെ നോക്കാം. അഗ്രേ അഗ്രേ ചാലയാമ ശീഘ്രമേവ ചാലയാമ നൗകാകേളി വിജയായ തിത്തിത്താര തേ.
അത് കഴിഞ്ഞാൽ ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേ തേ തോം. അവസാനത്തെ നാല് വരി ഒന്ന് നോക്കാം. സാമോദം തു ചാലയാമ ജീവയാനം ചാലയാമ ജീവനസ്യ വിജയായ തിത്തിത്താരാ തേ. ഓ തിത്തിത്താരാ തിത്തിത്തേ തിത്തേ തകതേ തേ തോം. വഞ്ചിപ്പാട്ട് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായോ? എല്ലാവരും ഈ വഞ്ചിപ്പാട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി എന്താണ് ചെയ്യാനുള്ളത്? ഈ പാഠത്തിലെ പഠന പ്രവർത്തനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. സാഭിനയം നൗകാഗാനം ഗായന്തു. എല്ലാവരും നൗകാഗാനം അഭിനയിച്ച് പാടുക. രണ്ടാമത്തെ പ്രവർത്തനം ഉച്ചൈഹി വാചയതു, ഉറക്കെ വായിക്കുക. എന്തൊക്കെയാണ് വായിക്കേണ്ടത്? ഈ ബോക്സിനുള്ളിൽ കൊടുത്തിട്ടുള്ള വാക്കുകളാണ് ഉച്ചത്തിൽ വായിക്കേണ്ടത്. ഏതൊക്കെയാണ്? നൗക, നദി, ജലയാനം, സോദരഃ, നൗകാകേളി, ജീവയാനം, സാമോദം. അടുത്തതായിട്ടുള്ള ഒരു പഠന പ്രവർത്തനമാണ് പത്രനൗക നിർമ്മാണം കരോതു. പത്രനൗക എന്നാൽ പേപ്പർ കൊണ്ട് തോണി നിർമ്മിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത പഠന പ്രവർത്തനം ചിത്രം ഉചിതൈഃ വർണ്ണൈഃ ലേപയതു. ചിത്രേ കാനി കാനി സന്തി വദതു. ചിത്രത്തിന് ഉചിതമായ നിറം നൽകുക. അതുപോലെ തന്നെ ചിത്രത്തിൽ എന്തെല്ലാമാണ് കാണുന്നത്? അടുത്ത പ്രവർത്തനം വിവിധ യാനാനാം ചിത്രാണി ദൃഷ്ട്വാ നാമാനി വദതു. ഇവിടെ തന്നിട്ടുള്ള ചിത്രങ്ങളുടെ എല്ലാം പേരുകൾ പറയുവാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തേത് തോണിയുടെ ചിത്രം കാണുന്നില്ലേ? തോണിക്ക് നൗക എന്നാണ് പറയുക. രണ്ടാമത്തേത് മഹാനൗക, കപ്പൽ. അടുത്തത് ലോകയാനം, ബസ്. അടുത്തതായിട്ട് വിമാനം എന്ന് പറഞ്ഞാൽ വിമാനം തന്നെ. ഏറ്റവും അവസാനത്തേത് റെയിൽ യാനം. റെയിൽ യാനം എന്നാൽ ട്രെയിൻ. അടുത്തത് ജലയാനാനാം ചിത്രാണി സഞ്ചിത്യ സചിത്രപുസ്തകേ യോജയതു. വെള്ളത്തിലൂടെ പോകുന്ന വാഹനങ്ങളുടെ എല്ലാം ചിത്രം ശേഖരിച്ച് നിങ്ങളുടെ സചിത്ര പുസ്തകത്തിൽ ഒട്ടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടാമത്തേത് ബിന്ദുൻ യോജയിത്വ പദം പൂരയതു അക്ഷരം വർണ്ണേന ലേപയതു. ഇവിടെ ഒരക്ഷരം തന്നിട്ടുണ്ട്. ഏതാണ് ആ അക്ഷരം? അക്ഷരത്തിൻ്റെ പേര് ജ എന്നാണ്. അതുപോലെ ജ എന്നുള്ള അക്ഷരം കുത്തുകളിലൂടെ യോജിപ്പിച്ച് ഇതിന് നിറം നൽകണം. കുത്തുകളിലൂടെ യോജിപ്പിക്കുകയും ചെയ്യണം. ഏറ്റവും അവസാനത്തേതായി ജ ഇതി അക്ഷരം ലിഖതു. തന്നിട്ടുള്ള സ്ഥലത്ത് ജ എന്ന അക്ഷരം ഉദാഹരണത്തിലേതുപോലെ എഴുതുക.